അയ്യോ, അമ്മ കരയൊന്നും വേണം, എല്ലാം നടക്കും.
അല്ല മോനെ, എല്ലാം മോന്റെ നിമിത്തം കൊണ്ടാ എല്ലാം നടന്നത്.
ഈ അത് കുഴപ്പമൊന്നുമില്ല. ഈ കരയല്ലേ, സന്തോഷിക്കാനുള്ള നിമിഷമല്ലേ. നമുക്കിനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
മോന്റെ നാക്ക് നന്നായിരിക്കട്ടെ മക്കളെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇന്നലെ ജവിചേട്ടനും അമ്മയും കൂടെ നമ്മുടെ പാലുകാച്ചി പറയാനായിട്ട് വന്നിരിക്കുകയാണ്. അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് നമ്മൾ യാഥാർത്ഥ്യമാക്കി കൊടുക്കുന്നത്.
ആ അയ്യോ, എന്റെ
അന്നേരം എന്നോട് മാത്രമാണ്, അന്നേരം നമ്മുടെ പ്രേക്ഷകരോടും പറയണ്ടേ എങ്ങനെയാ?
എല്ലാരോടും പറയണം, എന്റെ
അങ്ങോട്ട് നോക്കി പറഞ്ഞുതരാമേ.
മോൻ നിമിത്തം എനിക്ക് ഈ വീട്.
ഇത് കരയാനുള്ള സംഭവമൊന്നും അല്ല.
കരയണ്ട കരയണ്ട. അമ്മ ഉല്ലാസിനെ കണ്ടാ കരഞ്ഞു പോകും. കാരണം അങ്ങോട്ട് വന്നപ്പോഴേ എന്നോട് പറഞ്ഞു അതങ്ങനെ
ആ എന്ത് പറ്റി? അതുകൊണ്ട് സന്തോഷം സന്തോഷം കണ്ണുനീരായിട്ടല്ലല്ലോ വരേണ്ടത്.
സന്തോഷ. അന്ന് വന്ന് കണ്ടപ്പോ ഞാനും അറിയാതെ കരഞ്ഞു പോയി. എനിക്ക് അല്ല, കാരണം വെച്ചാൽ നമ്മളെ കൊണ്ട് ഇപ്പൊ ഉടനെ നടക്കാത്ത ഒരു സംഭവമാണ് ഇത്. പിന്നെ ആദ്യം നമ്മൾ പറയുന്നത് ഉല്ലാസിനോടല്ല പറയാൻ പറ്റൂ, അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടില്ല. പിന്നെ ബാക്കിയുള്ളവരോടൊക്കെ നമ്മൾ പറയുക. എല്ലാരും അതെ,
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും
എല്ലാരും 20-ാം തീയതി വരണം.
നമ്മുടെ മാർച്ച് 20 സമയം 11 മണി കഴിഞ്ഞ് 11:30 ഇടയ്ക്ക് വരേണിക്കൽ.
സമയം കൂടെ പറഞ്ഞുതരാം. അന്നേരം നമ്മുടെ കുറത്തിയാട് വരേണിക്കലാണ്. അന്നേരം എല്ലാവരും ഇവരുടെ പാലുകാച്ചിന് പങ്കെടുക്കണം. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കണം അല്ലേ, പ്രാർത്ഥന ഉണ്ടായിരിക്കണം.
ഓ പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവും.
എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത് പോലും, ഇല്ലെങ്കിൽ അത് കിട്ടുമായിരുന്നു. വലിയ സന്തോഷം, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം.
ജയിച്ചാനൊക്കെ വീടിന്റെ പാലുകാച്ച് പറയാൻ വന്നേക്കുക ഇന്നലെ 20-ാം തീയതി.
അതിൽ ഉല്ലാസിനെ സപ്പോർട്ട് ചെയ്ത ഇദ്ദേഹത്തിനും നന്ദി.
20-ാം തീയതി.
കാരണം എന്താ പറയുക,
നമ്മുടെ ഈ വീടെന്ന സ്വപ്നം നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇങ്ങനെ നടക്കത്തില്ല, നമ്മൾ ചുമ്മാ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പേരിന് പറഞ്ഞതാണ്.
ആ
പക്ഷെ ഇതിപ്പം ഇത്ര ആയപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള എന്താ പറയുക ഫീലിംഗ് എന്തുവാണുള്ളത്?
ആ ഞങ്ങക്ക് അയ്യോ ഒന്നും പറയാനും പറ്റുന്നില്ല, അതേ തരത്തില്ല മനസ്സിൽ
സന്തോഷം.
കാരണം ആദ്യം എനിക്ക് സുഖമില്ലാതില്ല, ബൈപ്പാസ് കഴിഞ്ഞ് കിടന്നപ്പോൾ വാടകയ്ക്ക് കിടന്ന അന്ന് ഉല്ലാസം വന്ന് കണ്ടപ്പോൾ ആ ഉല്ലാസിന് ചെയ്തു തരണമെന്ന് തോന്നി.
സന്തോഷം.
കാരണം ഞങ്ങളെ ആ താമസ സൗകര്യം.
വയ്യാത്തോണ്ട് ജോലിക്ക് പോലും പോകാനൊക്കത്തില്ലല്ലോ.
അപ്പൊ അത് കഴിഞ്ഞപ്പോൾ അന്നേരത്തെ ഒരു വിഷമോ അത് ആ അന്ന് ഉല്ലാസം വന്നു കഴിഞ്ഞപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ ആൾക്കാർ പലരും പറഞ്ഞു ഇത് ഇങ്ങനെ പോകത്തുള്ളൂ, ഇതെല്ലാം നടക്കത്തില്ല എന്നൊക്കെ. പക്ഷെ ഇത്ര സ്പീഡിൽ തന്നെ ഇത് കഴിഞ്ഞ് കിട്ടുമെന്ന് പോലും ഞങ്ങൾ പോലും
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമായി.
അതിപ്പോ അത് കണ്ടപ്പോ എങ്ങനെയുണ്ട്? ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലെ വീട് കണ്ടപ്പോ എങ്ങനെയുണ്ട്?
സിറ്റുവേഷൻ അത് എങ്ങനെയാ ഞങ്ങൾ പറഞ്ഞറിയിക്കുന്നത്?
അതെ, പറഞ്ഞറിയിക്കുന്നതേ.
ഒരിക്കലും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലിംഗ്.
അതുപോ
കാരണം ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഇനി അങ്ങനെ ഒരു സ്വപ്നമില്ല. അത്
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇനിയിപ്പോ നമ്മള് ഇനി അടുത്ത ഫ്രണ്ടിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്.
ഓ
ഇനി നമ്മള് അതിന്റെ അന്ന് മാത്രമേ നിങ്ങൾ ഇനി അങ്ങോട്ടത് കാണിക്കത്തുള്ളൂ. അതൊരു സർപ്രൈസ് ആയിട്ടൊരു തരാൻ വേണ്ടിയാണ്.
അയ്യോ,
ഇപ്പൊ ഈ വയ്യാത്തയും കൂടി ഇരിക്കുന്നത് കൊണ്ടാ ഇത്രയും പ്രയാസം. അയ്യോ ദൈവമേ, അന്നേരം ഈ വയ്യാതെ കാശ് ഇല്ലാത്ത കാശ്.
അതെ, ഞങ്ങൾക്ക് ഉല്ലാസം അന്ന് വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ഇത് നടക്കത്തില്ല തുടങ്ങി.
കാരണം ഉടനെ ഒന്നും നടക്കത്തില്ല. നമ്മള്
ഉടനെ നല്ല നടക്കത്തില്ല.
അല്ല, നമ്മള് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത്.
ആ
നിങ്ങളുടെ അവിടെ വന്ന അവസ്ഥയും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം അന്നേരം ഇപ്പൊ എല്ലാം കൊണ്ടും നിങ്ങൾ സന്തോഷമാണ്.
ഓ സന്തോഷം സന്തോഷമാണ്.
ഭയങ്കര സന്തോഷം. ദൈവമേ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
പോകുന്നതല്ല അവന് ഇത് തന്നെയാ പറയുന്നത്. ഇപ്പൊ ഒരു വീട്ടിൽ പോയിട്ടാ ഇങ്ങനെ വരുന്നത്. അന്നേരം അവൻ ഇത് തന്നെയാ പറയുന്നത്. ഒരു ചാക്ക് സിമെന്റ് ആരും എടുത്തു തരാനില്ല.
ഈ നേരത്തെ അങ്ങനെ ചെയ്യത്തില്ല മനുഷ്യൻ.
അത്രയാ ആ കുഞ്ഞു ചെയ്തത്.
പിന്നെ എന്റെ മാത്രമല്ല, നമ്മുടെ കൂടെ നിൽക്കുന്ന വർക്കേഴ്സും പിന്നെ നമ്മൾ സാധനം എടുക്കുന്ന കടയിലെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു.
ഇതിനൊക്കെ ഒരു തല വേണ്ടേ? എന്നെങ്കിലല്ല ബാക്കി നടക്കുന്നത്. ഇപ്പം അല്ല നടക്കത്തില്ലല്ലോ.
നമ്മൾ ഈ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ Utech Home Solution നമ്മുടെ ടീമെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അന്നേരം നമ്മളിപ്പോൾ മൂന്നാമത്തെ വീടാണ് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ വർഷവും ഒരെണ്ണം കൊടുക്കുന്നുണ്ട്.
ആ
അത് ഞാനും കുറച്ച് വർഷങ്ങളോളം ഞാനും വാടകയ്ക്ക് താമസിച്ചാണ്. അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്തു പോകുന്നത്. അല്ലാതെ പിന്നെ ഇതൊരു പേരിനോ അല്ലാതെ വേറൊരു കാര്യത്തിനും വേണ്ടിയല്ല. നമ്മളെ അനുഭവം അതിന്റെ ഒരു ഫലമായിട്ട് നമ്മൾ അങ്ങനെ ഒരാൾ കിടക്കരുതെന്നുള്ള രീതിയിൽ ഒരെണ്ണം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു പോകുന്നതാണ്. അന്നേരം പിന്നെ നമ്മളെ പിന്നീടുള്ള ഞങ്ങളുമായിട്ടുള്ള ഇടവഴിയിലും കാര്യങ്ങളിലും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ്
അന്ന് നിങ്ങൾ എങ്ങനെയോ അറിഞ്ഞാണല്ലോ ഞങ്ങളുടെ ഷെഡിൽ വരുന്നത്.
ആ
അത് കഴിഞ്ഞ് നിങ്ങൾ തന്നെ ഞങ്ങൾ ആ ഷെഡിന്റെ ആ അവസ്ഥ കണ്ടുകൊണ്ടാണ് നിങ്ങൾ വേറെ ഒരു വീട് എനിക്ക് വാടകയ്ക്ക് എടുത്തു തന്നത്.
വാടകയ്ക്ക് എടുത്തത്.
അന്നേ ഞങ്ങൾക്ക് മനസ്സിലായി ഇനിയും ഇതിനു വേണ്ടിയിട്ട് ഒരു വിഷമം ഞങ്ങൾക്ക് ഉണ്ടാകത്തില്ലെന്ന് അന്ന് തന്നെ ഞങ്ങൾ
ഇല്ല, നമ്മൾ ഓണത്തിനായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ നമുക്ക് അവിടെ കറണ്ടിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു,
പ്രശ്നം,
ഓ
വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, കുറെ
വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ.
പ്രശ്നത്തിന്റെ കാരണമാണ് നമ്മൾ ഡിലേ ആയത്. അല്ലാന്നുണ്ടെങ്കിൽ സ്പീഡിൽ തന്നെ ചെയ്യാൻ വേണ്ടി
ആ അതാ.
മഴ കൂടി, മഴയുടെ പ്രശ്നമായിരുന്നു.
മഴയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. അന്നേരം അങ്ങനെ പറയും. എന്ന് വെച്ചാൽ ഇവരുടെ പിന്നെ കല്ലേരിയ അവിടെ വെള്ളത്തിന്റെ ഒക്കെ നല്ല പ്രോബ്ലംസ് ഉണ്ട്.
വെള്ളം ഭയങ്കരമായിരുന്നു.
അതെല്ലാം കൊണ്ടാണ് നമുക്ക് ഇത്രയും ഡിലേ ആയത്.
ആയിരുന്നു. പക്ഷെ അത് വലിയ ഡിലേ ആയിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാരണം അന്നേ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്.
അല്ല, ഇതെല്ലാം
ആ പ്രതീക്ഷ ഭയങ്കരമായിരുന്നു. ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം ആയെന്നുള്ളത്.
വീടിന്റെ ബാക്കി വീട് അതുപോലെ തന്നെ നമ്മളെ വീട് കട്ടളവപ്പ് വരെയുള്ള കല്ലിടിയിൽ കാണിച്ചിട്ടുണ്ട്, കട്ടളവപ്പ് കാണിച്ചിട്ടുണ്ട്. ബാക്കി ഒരു വീടിന്റെ ഡീറ്റെയിൽ നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അത് നമ്മൾ മൊത്തം ഫിനിഷ് ചെയ്തതിനു ശേഷം മാത്രമേ ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. അന്നേരം അത് മാർച്ച് 20-ാം തീയതിയാണ് നമ്മളെ താക്കോല് കൈമാറുന്നത്. ഇന്ന് ബാക്കി എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.
പറഞ്ഞത് മനസ്സിലായല്ലോ, 20-ാം തീയതി കേട്ടോ. അതിൽ രണ്ടുപേരും കുഞ്ഞുങ്ങളെയും കൊണ്ട് അങ്ങ് വന്നേക്കണം.
കുഞ്ഞുങ്ങൾ തന്നെയല്ല, എല്ലാരും.
പിന്നെ നമ്മുടെ വീഡിയോ അതല്ല, നമ്മുടെ ഇവരില്ലേ ഈ വീഡിയോ കാണുന്നവര്, പ്രേക്ഷകർ, അവര് എല്ലാവരും വരണം കേട്ടോ,
യൂട്യൂബ് ഹോം സൊല്യൂഷൻസിന്റെ എല്ലാ ടീമും അവരെല്ലാം കിട്ടും.
എല്ലാരും വരണം മോനെ.
മറക്കരുത്.
ഞങ്ങള്
അയ്യോ, നമ്മ കരയൊന്നും വേണം, എല്ലാം നടക്കും.
അല്ല മോനെ, എല്ലാം മോന്റെ നിമിത്തം കൊണ്ടാ എല്ലാം നടന്നത്.
അയ്യേ, അത് കുഴപ്പമൊന്നുമില്ല. ഈ കരയല്ലേ, സന്തോഷിക്കാനുള്ള നിമിഷമല്ലേ. നമുക്കിനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
മോന്റെ നാക്ക് നന്നായിരിക്കട്ടെ മക്കളെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പോലും അറിയാൻ നടന്നില്ല. എന്നാൽ ഇനി ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങ് നടന്നോളും.
സന്തോഷമുണ്ടല്ല,
ഓക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഹാപ്പി ആയിട്ട് പോകും ചേച്ചിട്ട്. ഓക്കെ, ഹാപ്പി ആയിട്ട് പോകും.
കരയൊന്നും വേണ്ട, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. വിഷമിക്കണ്ട, സന്തോഷത്തിന്റെ ഒരു കാര്യമല്ലേ. അപ്പൊ സന്തോഷിച്ചിട്ട്.
ഇപ്പൊ സന്തോഷമാ.
അതുകൊണ്ട് നിങ്ങളെ കാണുമ്പോ എനിക്ക് ഇത്രയും വിഷമം.
അയ്യോ, വിഷമിക്കല്ല, അങ്ങനെ കഴിയുമ്പോ സന്തോഷിക്കുക വേണ്ടത്.
എന്തോ സന്തോഷിക്കുവല്ലേ വേണ്ടേ ഞങ്ങളെ കാണുമ്പോ?
എന്നാ ശരി, എന്നാ.
എന്നാ ശരി, ഓക്കെ.
എന്നാ പോട്ടെ മോനെ.
തൊഴണ്ടേ? ഓക്കെ, ശരി, ഓക്കെ.